Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
Tirur U D F സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി. കീഴടത്തിൽ ഇബ്രാഹിം ഹാജിയെ മത്സരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു വിവാദം. പാർട്ടി നേതൃത്വം ഇടപെട്ട് അവസാനിപ്പിച്ചതോടെയാണ് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായത്. തിരൂർ പതിനേഴാം വാർഡിൽ അദ്ദേഹം ജനവിധി തേടുമെന്നാണ് സൂചന.
congress നേതാക്കളായ യാസർ പയ്യോളിയും യാസർ പൊട്ടച്ചോലയുമാണ് സ്ഥാനാർത്ഥികളിൽ പ്രമുഖർ. യൂത്ത് ലീഗ് നേതാക്കളായ കെ കെ റിയാസ്, അൻവർ പാറയിൽ, ടി ഇ അബൂബക്കർ, അലി അഷ്കർ വൈലിശ്ശേരി, ശ്രീരാഗ് എന്നിവർക്ക് സീറ്റ് ലഭിച്ചപ്പോൾ യൂത്ത് congress നേതാവ് റിഷാദ് വെളിയമ്പാട്ടും മത്സരരംഗത്തുണ്ട്. കഴിഞ്ഞ ആറു വർഷക്കാലത്തെ യൂത്ത് ലീഗ് കമ്മിറ്റിയിലെ ജനറൽ സെക്രട്ടറിക്കും ട്രഷറർക്കും സീറ്റ് ലഭിച്ചപ്പോൾ യൂത്ത് ലീഗ് കമ്മിറ്റിയെ നയിച്ച പ്രസിഡന്റ് ഹസീം ചെമ്പ്രയ്ക്കും മുസ്ലിം ലീഗ് സെക്രട്ടറി പി വി സമദിനും ഇവരുടെ വാർഡുകൾ വനിതാ സംവരണമായതിനാൽ ഇക്കുറി സീറ്റ് ലഭിച്ചിട്ടില്ല. ഇത് അണികളിൽ നിരാശയായതായാണ് വിലയിരുത്തൽ. ഹസീം ചെമ്പ്രയും പി വി സമദും മത്സരിക്കാത്ത സാഹചര്യത്തിലാണ് ഇബ്രാഹിം ഹാജിയെ ചെയർമാൻ സ്ഥാനാർത്ഥിയായി മേൽക്കമ്മിറ്റി നിശ്ചയിച്ചത്. ഇബ്രാഹിം ഹാജി മത്സരിക്കുന്നതോടെ ചെയർമാൻ കസേരയിലേക്ക് കണ്ണുനട്ട പല ലീഗ് സ്ഥാനാർത്ഥികളും നിരാശരാണ്. എങ്കിലും വിജയത്തിൽ കുറഞ്ഞതൊന്നും പാർട്ടി പ്രതീക്ഷിക്കുന്നില്ല. ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങളിൽ മുന്നോട്ടു പോകാൻ തന്നെയാണ് മുന്നണി തീരുമാനം.